ആയിട്ടുള്ള ബിലോ ഫൈവ് ഹൺഡ്രഡിന് ബിലോ ഫൈവ് ഹൺഡ്രഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് ഡ്രില്ലർ ഞാൻ കണ്ടുപിടിച്ച് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലെന്നാണ് എന്നോട് പറയുന്നത്.
ചെയ്തിട്ടും അത്
പെട്ടെന്ന് തന്നെ ചെയ്യുമ്പോൾ ഇത് എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല.
കോപ്പി അത്
അതുകൊണ്ട് എന്താണ്, ആരെയും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാനും പാടില്ല, എല്ലാവരെയും.
പിന്നെ എനിക്ക് ഒരുപാട്
Welcome back to my channel LEENUZZTALKZZ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, ഒത്തിരി പേര് കുറേ നാളായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മഞ്ചാടി എങ്ങനെയാണ് ഡ്രിൽ ചെയ്യുന്നുള്ളത്. ഞാനത് ഫേസ് ടു ഫേസ് വീഡിയോ ഇട്ടിട്ടും ആർക്കും അത് മനസ്സിലാവുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ട്രൈപോഡൊക്കെ സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ രണ്ട് ട്രൈപോഡ് വാങ്ങിച്ചു കേട്ടോ. ഒന്ന് റിംഗ് ലൈറ്റിൻ്റെ ട്രൈപോഡും പിന്നെ അല്ലാതെ മറ്റേ നോർമൽ ട്രൈപോഡ് ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ വാങ്ങിച്ചു. നേരത്തെ അതൊന്നും എനിക്കില്ലായിരുന്നു സത്യം. ഒന്നാമത് അത് എനിക്കുള്ള പൈസ എനിക്കില്ലായിരുന്നു, വേറെ കാര്യം. അപ്പം ഇപ്പോൾ ട്രൈപോഡൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്കത് സെറ്റ് ചെയ്യാനുള്ള, നമുക്ക് ആ വീഡിയോ എടുക്കാനുള്ളൊരു ഒരു ഇതുകൂടെ നമുക്ക് വന്നു. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ചാനലിൽ കുറച്ച് റെഗുലറായിട്ട് വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. പറ്റുന്ന പോലെ സമയം അനുസരിച്ചും നമ്മുടെ മൂഡൊക്കെ നോക്കിയിട്ടും നമുക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന സാ എൻ്റെ മൂഡ് അങ്ങ് പോയതുകൊണ്ട് ഞാനാണെങ്കിൽ ആ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു നമ്മുടെ മൈൻഡ് കൂടെ ഒന്ന് ശരിയായിരിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഡ്രില്ലിംഗ് മെത്തേഡ്, നമുക്ക് രണ്ട് ഡ്രില്ലിംഗ് ഉണ്ട്. ഈ രണ്ട് ഡ്രില്ലിങ്ങിനും സമയം എടുക്കുന്നതാണ്. ഹാൻഡ് ഡ്രില്ലിങ്ങും ഉണ്ട്, ഇലക്ട്രിക് ഡ്രില്ലിങ്ങും ഉണ്ട്. ഇലക്ട്രിക് ഡ്രില്ലിങ്ങിൻ്റെ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ബിലോ ഫൈവ് ഹൺഡ്രഡിന് ബിലോ ഫൈവ് ഹൺഡ്രഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് ഡ്രില്ലർ ഞാൻ കണ്ടുപിടിച്ച് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും സാധനം ഇരുപത്തെട്ടാം തീയതി ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക്, ഇരുപത്തെട്ടാണോ ഇന്ന് പത്തൊമ്പതല്ലേ, ആ ഇരുപത്തെട്ടാം തീയതി ജൂലൈ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഡെലിവർ ആവും. അപ്പോൾ അത് കിട്ടുമ്പോൾ ഞാൻ നമുക്കത് നോക്കാം. ബിലോ ഫൈവ് ഹൺഡ്രഡ് ആട്ടോ അത്. ഒന്ന് ഷോപ്പിലൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതൽ പ്രൈസാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഇൻകം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നോക്കുന്നത്. അപ്പം ഇതിൻ്റെ റിവ്യൂ ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഞാൻ എന്തായാലും അൺബോക്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഹാൻഡ് ഡ്രില്ലർ ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അത് അതെല്ലാം കുറച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഡാമേജ് ആയിപ്പോവും. ഞാനിപ്പോൾ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് ഹാൻഡ് ഡ്രില്ലർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഹാൻഡ് ഡ്രില്ലറിനെക്കാട്ടിലും പിന്നെ എന്താണെങ്കിലും എന്താണ് ഈ നമ്മൾ ഡ്രില്ല് ചെയ്യുമ്പോൾ പൊടി കണ്ണിൽ വീഴാതെ വേണം നമ്മൾ പൊടി കണ്ണിൽ വീഴാതെ സൂക്ഷിക്കണം. കാരണം കണ്ണാണ് എല്ലാം എന്ന് പറഞ്ഞേക്കുന്നത്. കണ്ണുണ്ടെങ്കിലേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സ്പെക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ണാടിയോ വല്ലോ ഒന്നും ഇട്ടിട്ട് ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ വാർണിഷ് ചെയ്യണോ ചെയ്യണ്ട എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പം നേരത്തെ വാർണിഷ് ചെയ്യുമായിരുന്നു. പക്ഷെ ഞാൻ ഒരു രണ്ട് മൂന്ന് കസ്റ്റമേഴ്സിനോട് പറഞ്ഞു വാർണിഷ് ചെയ്തിട്ടും അത് ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലെന്നാണ് എന്നോട് പറയുന്നത്. പെട്ടെന്ന് തന്നെ പൂ അത് ഈ നമ്മൾ ഈ മോയ്സ്ചർ ഏരിയാസിലുള്ള കണ്ടന്റ് ഈ മോയ്സ്ചർ ഏരിയാസിലുള്ള പ്ലേസിൽ വെക്കുമ്പോഴാണ് പെട്ടെന്ന് ഇത് പൂപ്പലടിക്കുന്നത്. കാരണം ഇത് നാച്ചുറൽ ആയിട്ടുള്ള സീഡല്ലേ. പിന്നെ നമ്മൾ എന്താണ് കഴിവതും നമ്മളത് കൊടുക്കുമ്പോൾ കസ്റ്റമേഴ്സിനെ ജസ്റ്റ് ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ട് കൊടുക്കുക. എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ കാർഡോ നമ്മൾ പൈസ നമ്മൾ പൈസ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നമ്മളോട് പറയുക ഇത് അത്രയ്ക്ക് ലോങ് ലാസ്റ്റിംഗ് അല്ല, ഇത് നാച്ചുറൽ സീഡാണ്, അപ്പം നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്തെങ്കിലേ അത് കുറച്ച് നാൾ നിൽക്കും. ഞാൻ ഫസ്റ്റ് ഒരാൾക്ക് കൊടുത്തത് ഫസ്റ്റ് ഈ ഒരു മഞ്ചാടി ഉണ്ടാക്കിയ സമയത്ത് ഒരു സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴും ആ കസ്റ്റമറുടെ കയ്യിൽ ഇപ്പോഴും അത് നിൽക്കുന്നത്, കാരണം അവരത് സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മോയ്സ്ചർ ഇല്ലാത്തൊരു പ്ലേസിൽ ഒരു മസ്ലിൻ ക്ലോത്തിലോ വല്ലോന്നും അത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള പ്ലേസിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂപ്പലടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചേച്ചിക്ക് ചെയ്ത് കൊടുത്തതും അത് ആ ചേച്ചിയുടെ അതുപോലെ തന്നെ ഇരിപ്പുണ്ടെന്നാണ് പറഞ്ഞത്. ചേച്ചിയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഓർണമെന്റ്സ് ഇങ്ങനെ സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഈ ഓർണമെന്റ്സ് കിട്ടുമ്പോഴും നമ്മളത് എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് അങ്ങ് ഇടാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലാക്കി ഇടുകയാണെങ്കിൽ കുറച്ച് നാളുകൂടെ അത് ഈ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി ഒക്കെ ആണെങ്കിൽ ഇൻവിസിബിൾ ഒക്കെ ആണെങ്കിൽ കുറച്ച് നാളു നാളുകൂടെ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു കാരണമെന്ന് വെച്ചാൽ ഇപ്പം വേർപ്പ്, സ്വെറ്റ്, അതും ഞാൻ ചില കസ്റ്റമേഴ്സിനടുത്ത് പറയാറുണ്ട്. ഇപ്പം എന്റെയൊക്കെ വേർപ്പ് വേർപ്പിനൊക്കെ സാധനങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ടാർണിഷ് ആന്റി ടാർണിഷും അങ്ങനെയാണ്, അല്ലാതെ അല്ലാത്ത ചെയിൻസും എല്ലാം എന്റെ ടാർണിഷ് ആകും.
അതാവും.
കാരണം ഓരോരുത്തരുടെ വേർപ്പ് ആ സ്വെറ്റിന്റെ ആ ഒരു പി എച്ച് ലെവൽ അത് അതുകൊണ്ടാണ്. അത് ഓരോ മനുഷ്യരുടെയും അത് അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ അത് നോക്കി അതൊക്കെ പറഞ്ഞ് വേണം നമ്മളത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു ജെനുവിൻ പേഴ്സൺ ആണെന്നുള്ള കസ്റ്റമേഴ്സിന് തോന്നുകയാണെങ്കിൽ എന്തായാലും നമുക്ക് സെയിൽ നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ആ ഒരു ജെനുവിനിറ്റിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കീപ്പ് ചെയ്യേണ്ടത് തന്നെ. പിന്നെ സെല്ലിങ് എങ്ങനെ നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും കൂടുതലും എനിക്ക് തോന്നുന്നു പേജ് റീച്ച് ആവുന്നത് ഇൻസ്റ്റയാണ്. യൂട്യൂബിനെക്കാട്ടിലും ഫേസ്ബുക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ റീച്ച് വരുന്നത് ഇൻസ്റ്റയാണ്. ഇപ്പം നിങ്ങൾ ഇപ്പം ഞാനിപ്പോൾ പേജ് തുടങ്ങിയെന്ന് വെച്ചാൽ റീൽസ് മാത്രം പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആക്സിഡൻ്റലി അത് സെല്ലിംഗ് പേജായിട്ട് കൺവേർട്ട് ചെയ്യുക കൺവേർട്ട് ചെയ്തതായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ സാധാരണ നമ്മൾ യൂട്യൂബിൽ ഇടുന്ന വീഡിയോസൊക്കെ ഇതിലങ്ങ് ഇട്ടങ്ങ് പോകാന്നുള്ള രീതിയിൽ അങ്ങ് പോകുമായിരുന്നു, ഇൻഫ്ലുവൻസർ രീതിയിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതങ്ങ് സെല്ലിങ്ങിലോട്ട് അങ്ങ് മാറി അങ്ങ്. അതുകൊണ്ട് ഞാൻ ഈ റീൽസ് ഇടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു പേജ് കൂടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, സെല്ലിംഗ് ആണ് പറഞ്ഞു വന്നത്. അവൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ എന്തൊക്കെ ഞാൻ കയറി പറഞ്ഞു. നിങ്ങൾ പേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും ജ്വല്ലറി ആണ് ക്രിയേറ്റ് ചെയ്യുന്നെങ്കിൽ ജ്വല്ലറിയുടെ മാത്രം പ്രോഡക്ട്സ് മാത്രം നിങ്ങൾ അതിൽ തന്നെ അതിൽ തന്നെ ഇടുക. സാരിയുടെ ആണെങ്കിൽ ഒരു സ്പെസിഫിക് നിഷയെ നിങ്ങൾക്ക് ഒരു കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ എന്ത് ബിസിനസ് ആണ്, ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും അത് അത് തന്നെ നമ്മൾ മിക്സ്ഡ് മിക്സ്ഡ് ആയിട്ടുള്ളൊരു സംഭവം നിങ്ങൾ ചെയ്യാതിരിക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ജ്വല്ലറി ആണെങ്കിൽ അത് മാത്രമായിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. ഒരു സ്പെസിഫിക് കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അത് മാത്രമായിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. പിന്നെ സാരി ആണെങ്കിൽ അതിന് വേണ്ടിയിട്ട് പർട്ടിക്കുലർ ഒരു പേജ് സെപ്പറേറ്റ് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ പിന്നെ കോമ്പറ്റീഷൻ എല്ലായിടത്തും ഉള്ളതാണ്. അത് അതിപ്പം എല്ലാവർക്കും ഒരുപടി മുന്നിൽ നിൽക്കണമെന്ന്. അപ്പം നിങ്ങൾ സാധനങ്ങൾ വിൽക്കുമ്പോൾ കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ ആ ഒരു വാല്യൂ നഷ്ടപ്പെടുത്താതെ, മീൻസ് ഒരുപാട് അങ്ങ് ആ ഒരു പ്രൊഡക്റ്റ് ഇടിയത്തക്ക രീതിയിൽ മാർക്കറ്റ് റേറ്റ് ഇടിയത്തക്ക രീതിയിൽ ഇടാതെ നിങ്ങളുടെ ആ ഒരു ഒരു സ്റ്റാ മിനിമം ഒരു സ്റ്റാൻഡേർഡ് വാല്യൂ കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങൾ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ ഡിസ്പ്ലേ ഇടുമ്പോൾ സ്റ്റോറിയിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് ഇടുവാണെങ്കിലും പോസ്റ്റ് ചെയ്യുവാണെങ്കിലും വീഡിയോസ് ഇടുവാണെങ്കിലും മാക്സിമം അതിൻ്റെ റേറ്റ് സഹിതം നിങ്ങൾ കൊടുക്കുക.
പിന്നെ മാക്സിമം
കാരണം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ജെനുവിൻ സെല്ലറിനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പം നമ്മൾ അത് റേറ്റ് കൊടുത്താൽ പ്രശ്നമൊന്നും വരുന്നൊന്നുമില്ല. നമുക്ക് കിട്ടേണ്ടത് എന്തായാലും നമുക്ക് എന്തായാലും കിട്ടും. അപ്പം അത് ഉദ്ദേശിച്ച് നമ്മൾ മാക്സിമം നമ്മൾ റേറ്റ് ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊരു അതൊരു ഒരു ജെന്യൂനിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതൊരു ജെനുവിൻ സെല്ലറാണെന്ന് കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു ഒരു ഒരു സംഭവമാണിത്. അതിപ്പം എന്താണെങ്കിലും നിങ്ങളത് റേറ്റ് ഇട്ടിട്ട് പോവുക. പിന്നെ പിന്നെ ഇപ്പോൾ സെല്ലേഴ്സ് പല ടൈപ്പ് ഉണ്ട്. ചിലരാണെങ്കിൽ ഒത്തിരി റേറ്റ് കുറച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കും, ചിലർ ഒത്തിരി റേറ്റ് കൂടിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുക, നമ്മുടെ ഒരു വാല്യൂ കൂടി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമ്മൾ തന്നെത്താനെ പേജ് ക്രിയേറ്റ് ചെയ്ത് വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, വേറെ ഗ്രൂപ്പ്സിനെയോ പീപ്പിൾസിനെയോ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ തന്നെ പേജ് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു സ്ട്രോങ് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള വഴി എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ സ്വയം അധ്വാനിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, ഇപ്പോൾ ഒരു ഇൻസ്റ്റാ പേജ് ആണെങ്കിൽ നിങ്ങൾ ടെക് ചാനലുകളൊക്കെ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ടെക് ടെക്നിക്കൽ പരമായിട്ടുള്ള ചാനൽസ് ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇഷ്ടംപോലെ നല്ല നല്ല ചാനൽസ് ഉണ്ട്. അതിലൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മറ്റേ എങ്ങനെ ഇൻസ്റ്റാ പേജ് സ്റ്റാർട്ട് ചെയ്യാം, അതിലെന്തൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, പ്രൊഫൈൽ എന്തൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, അതൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാറ്റ് ജി പി ടി ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടംപോലെ സോഴ്സുകൾ ഒത്തിരി ഉണ്ട്. അതനുസരിച്ച് നമ്മൾ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കാനാണെങ്കിലും ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി, ബ്രാൻഡ് നെയിം നമുക്ക് ഉണ്ടാക്കി തരും. പിന്നെ അതുപോലെ തന്നെ ഡിസൈൻസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറൊരു ബ്രാൻഡ് ഡിസൈൻ കോപ്പി ചെയ്യുമ്പോൾ ഇത് എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഒരുപാട് മിസ്റ്റേക്സ് ഇതിനകത്ത് പറ്റിയിട്ടുണ്ട്. വേറെ ബ്രാൻഡ്സിന്റെ ഡിസൈൻ, വലിയ ബ്രാൻഡ് ആയിക്കോട്ടെ ബ്രാൻഡ്സിന്റെ ഡിസൈൻ നമ്മൾ കോപ്പി ചെയ്യുമ്പോൾ ജസ്റ്റ് ആ ഒരു ഒരു ഇൻഫ്ലുവൻസറിന്റെ ആണെങ്കിൽ പോലും നമ്മൾ ആ ഡിസൈൻ ചെയ്യുമ്പോൾ ജസ്റ്റ് ആ ഒന്ന് മെൻഷൻ ആക്കിയിട്ടേക്ക്, ഇത് ഇന്ന ബ്രാൻഡിന്റെ ഡിസൈൻ ഡിസൈൻ ആണ്, അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തതാണെന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ കൂടെ ചെയ്തേക്കുക.
വേറെ ചെറിയ ബ്രാൻഡ്
കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയും ഫേസ്ബുക്കും യൂട്യൂബൊക്കെ ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഇറക്കുന്നുണ്ട്. കാരണം കോപ്പി റൈറ്റ് ഒക്കെ വരാനായിട്ട് ചാൻസ് ഒക്കെ കൂടുതലാണ്. അതെനിക്ക് ആരും പറഞ്ഞു തന്നില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്യൂസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ഒന്ന് കീപ്പ് ചെയ്യുന്നു കീപ്പ് ചെയ്യാം. ഞാൻ ഇന്ന ബ്രാൻഡിന് അതിപ്പം വലുതോ ചെറുതോ എന്നൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് മെൻഷൻ ആക്കി ഇട്ടേക്ക്, അത്ര മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ കോപ്പി റൈറ്റ് ഒക്കെ വരാനായിട്ട് ചാൻസുകൾ ഇഷ്ടംപോലെ കൂടുതലാണ്. അത് പേജിനെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. ഇപ്പം നമുക്ക് കിട്ടുന്ന അഞ്ഞൂറ് ഫോളോ ഒരു നൂറ് ഫോളോവേഴ്സ് ആണെങ്കിൽ പോലും ആ നൂറ് ഫോളോവേഴ്സിനെ നമ്മൾ ബയേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രദ്ധ മാക്സിമം നമ്മൾ ശ്രമിക്കുക. ഇപ്പം ചില പേജിനൊക്കെ ഭയങ്കര റീച്ച് ആയിരിക്കും, പക്ഷേ ഭയങ്കര വലിയ ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ടായിരിക്കും, പക്ഷേ അവർക്ക് സെല്ലിങ് ഭയങ്കര കുറവായിരിക്കും. എന്നാൽ ചില പേജിന് ഫോളോവേഴ്സ് ഭയങ്കര കുറവായിരിക്കും, പക്ഷേ സെല്ലിങ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നിങ്ങളൊരു ഒരു ഒരു ബിസിനസ് പേജ് തുടങ്ങുവാണെങ്കിൽ നിങ്ങൾ ഫോളോവേഴ്സിനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഫോളോവേഴ്സ് അതിനനുസരിച്ച് തന്നെ തന്നെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ മാക്സിമം ഒരു ദിവസം ഒരു സെല്ലിംഗ് ഒരു സെല്ലിംഗ് അല്ലെങ്കിൽ ഒരു എൻക്വയറി എങ്കിലും നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബിസിനസിന്റെ മെയിൻ വിജയം, ഒരു ഒരു പ്രധാന വിജയം ഫോളോവേഴ്സ്.
വിജയം തന്നെയാണ്.
അതൊന്നും പെയ്ഡായിട്ടൊന്നും നിങ്ങൾ വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ പെയ്ഡായിട്ട് വാങ്ങിച്ചെന്ന് പറഞ്ഞാലും എനിക്ക് എനിക്ക് എനിക്കങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനും ഇങ്ങനെ ഫോളോവേഴ്സ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ പെയ്ഡായിട്ട് വാങ്ങിച്ചാലോ അതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓർഗാനിക് ആയിട്ടുള്ള ഫോളോവേഴ്സിനെ നമ്മൾ തന്നെ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ഇടുക. അതുപോലെ തന്നെ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ആണെങ്കിലും പോസ്റ്റ് ഇടുക, കരോസൽസ് ഇടുക, അതുപോലെ തന്നെ റീൽസ് മാക്സിമം അപ്ലോഡ് ചെയ്യുക. അത് അപ്ലോഡ് ചെയ്യുന്നത് വെച്ചാൽ പീക്കായിട്ടുള്ള ടൈമിൽ വേണം നമ്മളത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. മീൻസ് ഒരു പന്ത്രണ്ട് മണി, എട്ട് മണി, മോർണിംഗ് ഒരു പത്ത് മണി, പന്ത്രണ്ട് മണി, ആറ് മണി, ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. പിന്നെ നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി എപ്പോഴും നമ്മളിപ്പോൾ ഇപ്പം ഇന്ന് നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഇടുവാണെങ്കിൽ നാളെയും പന്ത്രണ്ട് മണിക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുക. ബിസിനസ് പേജൊക്കെ നിങ്ങൾക്ക് വലിയ വലിയ ബിസിനസ് പേജൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, റീൽസ് ഒക്കെ അവർ ഓരോ പീക്ക് ടൈം വെച്ച് നോക്കിയിട്ടാണ് ഇടുന്നത്. മീൻസ് ഒരു രാവിലെ ഒന്നിടും, ഉച്ചയ്ക്ക് ഒന്നിടും, വൈകിട്ട് ഒന്നിടും. അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് സെല്ലിങ് നടക്കുന്നത്. പിന്നെ വെബ്സൈറ്റ് ഒക്കെ എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമേ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നിങ്ങൾ സെല്ലിങ് നല്ല രീതിയിൽ പോയി തുടങ്ങുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഞാനും അതുകൊണ്ട് വെബ്സൈറ്റ് ഒന്നും ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് എനിക്ക് തോന്നുന്നു സ്വിഗ്ഗിയുടെ എന്തോ ഒരു വെബ്സൈറ്റ് ഞാൻ ക്രിയേറ്റ്, പക്ഷേ എനിക്ക് അതിനകത്തൊന്നും ഓർഡേഴ്സ് ഒന്നും കിട്ടിയൊന്നുമില്ല. എനിക്കല്ലാതെ ഇങ്ങനെ മെസ്സേജ് ത്രൂ വഴിയാണ് ഓർഡേഴ്സ് ഒക്കെ വരുന്നത്. പിന്നെ മാക്സിമം നിങ്ങളുടെ വാട്സപ്പ് ലിങ്ക് ഒക്കെ നിങ്ങളുടെ ആ ഒരു ബിസിനസ് പേജിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചിലപ്പോൾ ചിലർക്ക് വിളിച്ച് സംസാരിച്ച് വാങ്ങിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇങ്ങനെ വാട്സപ്പ് വഴി വാങ്ങിക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ അങ്ങനെ കസ്റ്റമർ ഓരോ കസ്റ്റമേഴ്സിനും ഓരോ ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പ്രൈസ് ഞാൻ പറഞ്ഞില്ല, പ്രൈസിങ് നിങ്ങളുടെ ഇഷ്ടമാണ്.
അപ്പൊ അതൊക്കെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് ലാഭം ഉണ്ടാക്കണമെങ്കിൽ അത്രയും പ്രൈസിങ് ഇടുക. നിങ്ങളുടെ പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ നിങ്ങളുടെ പാക്കിങ്ങും എല്ലാം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു വാല്യൂ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് പ്രൈസിങ് ഇടുക. പിന്നെ ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രൈസിങ് കുറയ്ക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. നമ്മളൊരു ഫിക്സ്ഡ് പ്രൈസ് വെച്ചാൽ ആ പ്രൈസിന് വാങ്ങിക്കാൻ എന്തായാലും ആൾക്കാർ വന്നിരിക്കും, ഉറപ്പാണ്. അപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ജസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. പക്ഷേ നമ്മൾ റെഗുലർ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം വെച്ചിട്ട് അതങ്ങ് താനേ അങ്ങായി പോയിക്കോളും. അത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും തന്നെ ഇല്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക സ്റ്റാർട്ട് ചെയ്യുക അത് കൺസിസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. വേറെ എന്തോ ഞാൻ പറയാൻ ആ പിന്നെ ഡീലേഴ്സ് ഈ കസ്റ്റ സെല്ലേഴ്സ് ഒക്കെ ഡീലേഴ്സിനെ കുറിച്ച് പറയാത്ത എന്താണെന്ന് വെച്ചാൽ മെയിൻ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഡീലേഴ്സിനെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ട ചിലർക്ക് ചിലർക്ക് താല്പര്യമില്ലായിരിക്കും, അങ്ങനെ പെട്ടെന്ന് സ്പൂൺ ഫീഡ് ചെയ്യുന്ന താല്പര്യമില്ലായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിന് വെറുതെ പോയി അവരുടെ കമന്റ് ബോക്സിൽ മെസ്സേജ് ബോക്സിലൊന്നും പോയി ചൊറിയേണ്ട കാര്യമൊന്നുമില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് പറഞ്ഞു തരിക. നമ്മൾ അവർ പറഞ്ഞു തരുന്നില്ലെങ്കിൽ ഓക്കെ, നമ്മൾ കണ്ടുപിടിക്കാന്നുള്ള രീതിയിൽ പോവുക. പിന്നെന്താണ് പിന്നെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഇപ്പം എൻ്റെ ടേസ്റ്റ് ആയിരിക്കണമെന്നില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു ഡീലറിൻ്റെ പേര് പറയുവാണെങ്കിൽ ചിലപ്പം എനിക്ക് നല്ല പ്രൊഡക്ട്സ് ആയിരിക്കും, എൻ്റെ ഒരു കാഴ്ചയിൽ നല്ല പ്രൊഡക്ട്സ് ആയിരിക്കും, നിങ്ങളുടെ കാഴ്ചയിൽ വരുമ്പോഴത്തേക്കും നല്ല പ്രൊഡക്ട്സ് ആയിരിക്കണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ക്ലാഷ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവർക്കും അവരവരുടെ ആ ഒരു പീസ്, ആ ഒരു മെന്റൽ പീസാണ് എല്ലാവർക്കും താല്പര്യം. അപ്പം അതുകൊണ്ടാണ് ആരും അങ്ങനെ ഡീലേഴ്സിൻ്റെ കാര്യമൊന്നും പറഞ്ഞു തരാത്തത്. സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് പൈസ പോകുമ്പോൾ ആർക്കും അങ്ങനെ കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഡീലേഴ്സിൻ്റെ കാര്യം ആരും ഒന്നും പറഞ്ഞു തരാത്തത് തന്നെ. അതിന് നിങ്ങൾ അവരെ പോയി വെറുതെ വെറുപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് കേരളയിലൊക്കെ ഒരുപാട് ഡീലേഴ്സ് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് ഒന്ന് സെർച്ച് ചെയ്ത്, അയ്യോ എൻ്റെ ഫോൺ ചെയ്തോണ്ട് പോയി, സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
നിങ്ങൾ നോക്കിയാൽ മതി.
ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇന്ന ഇന്ന സാധനങ്ങൾ എവിടെ കിട്ടുമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം തന്നെ ഡീലേഴ്സിൻ്റെ എല്ലാം കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും ഫോട്ടോസും ഒക്കെ ഇൻസ്റ്റയിലൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണും. ഒരുപാട് ചേഞ്ചസ് ഇൻസ്റ്റയിലൊക്കെ വന്നിട്ടുണ്ട്. പണ്ടത്തെക്കാട്ടിലും ഒത്തിരി ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഇൻസ്റ്റ. അപ്പോൾ ഇൻസ്റ്റ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബിലൊക്കെ ആണെങ്കിലും അപ്പോൾ അവരുമായിട്ട് നിങ്ങൾ നോക്കി, അവരുമായിട്ടൊക്കെ പോയി വാങ്ങിക്കാൻ പറ്റുന്നിടത്തൊക്കെ ആണെങ്കിൽ പോയി വാങ്ങിക്കുക, അവരുമായിട്ടൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക, അവരുമായിട്ടൊരു പിന്നെ സാധനങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ചിലപ്പം വരുന്നതിനകത്തൊക്കെ ഒരുപാട് ഡാമേജ് കാണുമെന്ന് പറഞ്ഞിട്ട് കാര്യം നമ്മളതിനെ സഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പർട്ടിക്കുലർ ഡീലറിൻ്റെ അടുത്ത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ സഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത്രയും. അതെല്ലാം എനിക്ക് കിട്ടുന്ന സാധനങ്ങളാണെങ്കിൽ ചിലതൊക്കെ ഡാമേജ് വരാറുണ്ട്. പക്ഷേ നമ്മളതൊന്നും നമ്മളൊന്നും നോക്കുന്നില്ല. നമ്മളങ്ങ് നല്ല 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 സാധനങ്ങൾ മാക്സിമം കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കോമ്പറ്റീഷനൊക്കെ ചിലപ്പോൾ ഒത്തിരി ഉണ്ടായിരിക്കും. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പം ചില പേഴ്സിനെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് മറ്റ് പേഴ്സ് വരാനായിട്ടും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മാക്സിമം നിങ്ങൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം എല്ലാവരോടും സംസാരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താണ്, ആരെയും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാനും പാടില്ല. എല്ലാവരെയും നിങ്ങൾ ജസ്റ്റ് ഒന്ന് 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 ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. കാരണം എവിടെ നിന്നൊക്കെയാണ് പണി വരുന്നത് എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് വേണം ബിസിനസ്. നിങ്ങൾ കാണുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഈ ബിസിനസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ലോൺ എടുക്കണോ വേണ്ട എന്നൊക്കെയുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ലോൺ എടുത്ത് തുടങ്ങുന്നവരുമുണ്ട്, എടുക്കാതെ തുടങ്ങുന്നവർ. ഞാൻ ലോൺ എടുക്കാതാണ് തുടങ്ങിയിരിക്കുന്നത്. ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് ഞാൻ തുടങ്ങിയത്. ജസ്റ്റ് ആദ്യമത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എടുക്കാതെ തുടങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ജസ്റ്റ് നമ്മൾ അത് റൺ ചെയ്ത് നോക്കുക, നമ്മൾ ആദ്യം അത് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് നമ്മൾ അത് ചെയ്യാം. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ ആദ്യം കൊണ്ടുവരിക. വീഡിയോസൊക്കെ ഒരു കോൺഫിഡൻസ് ലെവലിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക.
നിങ്ങൾ എടുക്കുകയാണ്.
പിന്നെ പൂവെല്ലാം പൂവാണല്ലോ, പഴയ പൂവായിരുന്നു.
അമേരിക്കൻ പൂ, അമേരിക്കയിൽ നിന്ന് വന്ന പൂവാ ഇത്. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എനിക്ക് ഇത്രയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കുറച്ചൊക്കെ നിങ്ങളത് പേജ് തുടങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവും. അപ്പം അതൊക്കെ നിങ്ങൾ നോക്കി നോക്കുക. അപ്പം അത്രയൊക്കെയുള്ള പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഡ്രില്ലിങ് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എനിക്ക് ഇത്രേ പറയാനായിട്ട് അറിയത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഡ്രില്ലിങ് എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലൊക്കെ പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാണ്ട് ഇതാണ് ഹാൻഡ് ഡ്രില്ലർ. ഇത് ഓൺലൈൻ സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്, ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ അവൈലബിൾ ആയിട്ട് ഈ ഒരു സംഭവം. സംഭവം ശരിക്കും പറഞ്ഞാൽ നീഡിലും ആ ഒരു സാധനവും സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ അതങ്ങ് കണക്ട് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അതിൻ്റെ പേപ്പറിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ മഞ്ചാടി വേണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു തടിയുടെ പലക നിങ്ങൾ എടുക്കണം കേട്ടോ. ഒരു തടിയുടെ പലകയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഈ ഒരു നീഡിൽ, ഇപ്പം ഇപ്പം കാണിക്കുന്ന ഈ ഒരു നീഡിലെന്ന് പറഞ്ഞേക്കുന്നത് മറ്റേ നമ്മുടെ മെഷീനകത്ത് കിട്ടുന്ന നീഡിലുണ്ടല്ലോ, മെഷീനകത്ത് വെക്കുമ്പോൾ തയ്യൽ മെഷീന് വെക്കുന്ന നീഡിലില്ലേ, ആ നീഡിൽ വെച്ചിട്ട് നമ്മൾ ആദ്യം ജസ്റ്റ് ഒരു പോയിൻ്റ്, ഒരു സെൻറ്റർ പോയിൻ്റ് ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് ആ പോയിന്റിൽ വേണം നമ്മൾ ഡ്രില്ലർ വെച്ചിട്ട് ഇങ്ങനെ മേപ്പോട്ടും താപ്പോട്ടും ഇങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഞാനാണെങ്കിൽ ഇൻട്രോ എടുത്തപ്പോൾ ഒത്തിരി അങ്ങ് നീണ്ടു, എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് കുറേ അങ്ങ് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ സംസാരിച്ച് തുടങ്ങി നമുക്ക് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് വീഡിയോയുടെ ലെങ്ത് ഇച്ചിരി കൂടിപ്പോയത്. ഇനി എങ്ങനെ ഞാനിത് അപ്ലോഡ് ചെയ്യുമെന്നാണ് ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാട്ടോ നമ്മൾ സംഭവം ഡ്രില്ല് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചെയ്ത് നോക്കിയെങ്കിലേ നമുക്കതിൻ്റെ എക്സ്പീരിയൻസ് അറിയത്തുള്ളൂ. അപ്പോൾ ചെയ്ത് നോക്കുക കേട്ടോ.
സംഭവം കണ്ടല്ലോ, ഇങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഡ്രില്ല് ചെയ്യുന്നത് തന്നെ. നിങ്ങളത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് എഫേർട്ട് ഇടുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളോട് എനിക്ക് ഇപ്പം എനിക്ക് ഇത്രയാണ് ഓർമ്മ വന്നത്. ഇപ്പം ഇത്രയേ ഉള്ളൂ പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഓക്കെ, ബൈ.